Jyothikumar Chamakkala, മുപ്പത് വർഷത്തേക്കായിരുന്നു കരാർ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരിച്ചു നൽകേണ്ടതാണ്. ഇപ്പോൾ ബി ഒ ടി വ്യവസ്ഥയിൽ അനുസരിച്ചാണ് ഇത് നിലവിൽ വന്നിരുന്നത്. കെ എസ് ഇ ബിയുടെ മുന്നറിയിപ്പുണ്ട്, അതുപോലും മറികടന്ന്, മുന്നറിയിപ്പ് എന്നല്ല പറയുന്നത്, അവർ പഠിച്ചൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട് എന്തുകൊണ്ട് ഈ കരാർ നീട്ടി നൽകരുതെന്ന്. അതുപോലും മറികടന്നാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനം വരുന്നത്.
ടി അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് നിരവധി പദ്ധതികളുണ്ട്. അത് ജലവൈദ്യുത പദ്ധതികളുണ്ട്, അതിനപ്പുറത്തേക്ക് റോഡുകളുണ്ട്, പാലങ്ങളുണ്ട്, പലതുമുണ്ട്. ബി ഒ ടി അടിസ്ഥാനത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനിക്ക് അവരുടെ ലാഭം ഉൾപ്പെടെ അവരുടെ മുടക്കുമുതൽ ഉൾപ്പെടെ വാങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ വസൂലാക്കിയതിനു ശേഷം ഇത്ര വർഷം കഴിയുമ്പോൾ അത് തിരിച്ച് സർക്കാരിലേക്ക് ഏൽപ്പിക്കണം എന്ന വ്യവസ്ഥയോടുകൂടി തന്നെയാണ് അത് ചെയ്യുന്നത്. ഇവിടെ മണിയാർ ജലവൈദ്യുത പദ്ധതിയിലെ ആ പ്രോജക്ട് അനുസരിച്ച് മുപ്പത് വർഷത്തെ ബി ഒ ടി അടിസ്ഥാനത്തിലാണ് ആ കമ്പനിക്ക് നൽകി, carborundum കമ്പനിക്ക് നൽകിയിരുന്നത്. എന്നാൽ മുപ്പത് വർഷം കഴിയുമ്പോൾ കൃത്യമായി തിരിച്ചേൽപ്പിക്കുന്നതിന് പകരം അവർക്ക് വീണ്ടും ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കൂടി ഈ കരാർ നീട്ടിക്കൊടുക്കുന്നതിലൂടെ വൻ കൊള്ളയാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ അഴിമതി അല്ലാതെ മറ്റൊന്നുമില്ല. മാത്രമല്ല, ബി ഒ ടി അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന പ്രോജക്റ്റുകൾ ഇങ്ങനെ എക്സ്റ്റൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചാൽ അത് ദൂരവ്യാപകമായി സംസ്ഥാനത്തെ നിരവധി പദ്ധതികൾക്ക് അത്
അല്ല, അത് തന്നെയാണ്. അപ്പോൾ മറ്റ് ബി ഒ ടി വ്യവസ്ഥയിൽ ഉള്ള മറ്റ് കമ്പനികളും ഇതേ ആവശ്യവുമായി മുന്നോട്ട് വരില്ലേ?
ബി ഒ ടി അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്യാൻ വ്യവസ്ഥയില്ലെന്നേ. ബി ഒ ടി അനുസരിച്ചുകൊണ്ട് ഒരു എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ അങ്ങനെ എക്സ്റ്റൻഷൻ പ്രൊവിഷൻ ഇല്ല. പ്രൊവിഷൻ ഇല്ലാതിരിക്കെ എങ്ങനെയാണ് ക്യാബിനറ്റിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ കൊടുക്കാൻ കഴിയുക? അതിന്റെ പിന്നിൽ അഴിമതി അല്ലാതെ പിന്നെ എന്താ? നഗ്നമായ പരസ്യമായ അഴിമതിയല്ലേ? അപ്പോ ഇപ്പോ ഏറെ വൈദ്യുതി ചാർജ് വർദ്ധിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഹൈഡൽ പവർ പ്രോജക്ടിന് ഏറെ പ്രസക്തിയുള്ള ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ഇതിന്റെ നടത്തിപ്പും അതിന്റെ ലാഭവിഹിതം എടുക്കാനും അല്ലെങ്കിൽ അതിന്റെ തുടർന്നുള്ള ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ആ കമ്പനിയെ പരിപാലിച്ച് അതിൽ നിന്ന് ലാഭം, ആ പ്രോജക്റ്റിനെ പരിപാലിച്ച് അതിൽ നിന്ന് ലാഭം കൊയ്യാനുള്ള അവകാശം.
അല്ല, ഇപ്പം ഈ കമ്പനി പറയുന്നത് പ്രളയകാലത്ത് നഷ്ടമുണ്ടായി എന്നാണ്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ നഷ്ടമുണ്ടായിട്ടില്ല എന്ന് കെ എസ് ഇ ബി കണ്ടെത്തുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ വളരെ ചെറിയ ഒരു മിനിമൽ നഷ്ടം മാത്രമാണ്. പക്ഷേ കരാർ അനുസരിച്ച് ആ നഷ്ടം നികത്താനുള്ളൊരു ബാധ്യത നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഇല്ല. ഇൻഷുറൻസ് പരിരക്ഷയുമുണ്ട്.
എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്? നോക്കൂ, ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾക്കെല്ലാം സ്വാഭാവികമായി ഇൻഷുറൻസ് നിർബന്ധമാണ്. ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരിക്കെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഫോർമാലിറ്റീസും കംപ്ലീറ്റ് ചെയ്തിരിക്കെ പിന്നീട് ഇത് ഇത്തരത്തിലുള്ള പ്രളയത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ എക്സ്റ്റൻഷൻ കൊടുക്കാന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെല്ലാം വിഡ്ഢികളാണെന്ന് ആരും കരുതിക്കളയരുത്. ഇതിന്റെ പിന്നിൽ വൻ അഴിമതിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏത് അടിസ്ഥാനത്തിൽ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ എക്സ്റ്റൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചത് എന്ന് പറയുന്നത് ഒരിക്കലും പ്രായോഗികമായി നടക്കുന്ന കാര്യമല്ല. ഇത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു വസ്തുതയുമല്ല. നിയമപരമായി നിലനിന്നാൽ ഈ രാജ്യത്ത് ബി ഒ ടി അടിസ്ഥാനത്തിൽ നടക്കുന്ന പല പ്രോജക്റ്റുകൾക്കും ഇത്തരത്തിൽ എക്സ്റ്റൻഷൻ കൊടുക്കേണ്ടതായിട്ട് വരും ഉള്ള ഒരു വിഷയമായി മാറുകയും ചെയ്യും.
ശ്രീ Jyothikumar Chamakkala, ഇപ്പൊ രമേശ് ചെന്നിത്തലയാണ് ഈ ആരോപണങ്ങളൊക്കെ വളരെ ശക്തമായി ഉന്നയിച്ചത്. ഒരു ഭാഗത്ത് പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം ഈ ആരോപണങ്ങളെ അദ്ദേഹത്തിനെ പിന്താങ്ങുന്ന രീതിയിൽ ഇതുകൂടി മുൻനിർത്തിയുള്ളൊരു പ്രതിഷേധ പരിപാടികളിലേക്ക് കോൺഗ്രസ് പോകാൻ സാധ്യതയുണ്ടോ?
ഇത് മാത്രമല്ലല്ലോ, നിരവധി വിഷയങ്ങളുണ്ടല്ലോ. ഇപ്പൊ നോക്കൂ, പവർ പർച്ചേസ് എഗ്രിമെന്റ് തന്നെ നമ്മുടെ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ പേര് പറഞ്ഞുകൊണ്ട് പവർ പർച്ചേസ് എഗ്രിമെന്റ് പോലും പിന്നെ അത് ക്യാൻസൽ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ടിപ്പോ ജനരോഷം ശക്തമായപ്പോ അത് തിരിച്ച് ആ കമ്പനിയോട് തന്നെ ആവശ്യപ്പെടുന്നു. പക്ഷെ കമ്പനി ഇപ്പോൾ അത് ഏറ്റെടുക്കാൻ തയ്യാറല്ല. കാരണം കമ്പനിയെ സംബന്ധിച്ച് അത്രയും കാലത്തേക്ക് കൊടുത്തിരുന്ന പവർ പർച്ചേസ് എഗ്രിമെന്റിൽ നിന്ന് പിൻവാങ്ങിയതിലൂടെ കമ്പനിക്ക്, തന്നുകൊണ്ടിരുന്ന കമ്പനിക്ക് ലാഭം ഉണ്ടായി എന്നല്ലാതെ, കമ്പനികൾക്ക് ലാഭം ഉണ്ടായി എന്നല്ലാതെ സർക്കാരിന് നഷ്ടമാണ് ഉണ്ടാകുക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ആ എഗ്രിമെന്റ് പോലും ക്യാൻസൽ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തി. ഇത്തരത്തിൽ ഇതിന്റെ എല്ലാം എന്താ പറയുന്നത്, സാമ്പത്തിക നഷ്ടം സാധാരണക്കാരിലേക്ക് സർചാർജ് എന്ന പേരിൽ അടിച്ചേൽപ്പിക്കുന്നു. അപ്പോൾ ഇത്തരം നിരവധി വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പവർ മേഖല, പവർ സെക്ടർ വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന്റെ എല്ലാം പാവഭാരം ഏറ്റെടുക്കേണ്ടത് സാധാരണക്കാരാണ്.
ശരിയാണ്. എന്തായാലും ഈ വിഷയത്തിലൊരു പബ്ലിക്കായ ഒരു ഡിബേറ്റിലേക്ക് തന്നെ തന്നെ തയ്യാറാകുമോ വൈദ്യുതി മന്ത്രി എന്നതാണ് രമേശ് ചെന്നിത്തല ചോദിക്കുന്നത്. അതിന് എന്താണ് വൈദ്യുതി മന്ത്രിയുടെ പ്രതികരണമെന്നറിയാം. വളരെ നന്ദി ശ്രീ Jyothikumar Chamakkala.